Hello friends, welcome back to my channel. ഇതിൽ മണി ഇങ്ങനെ പിടിച്ചത് എന്താ പറയുക, ഉറക്കത്തിൽ നിന്ന് നീച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങളൊന്ന് മണ്ണാർക്കാട് വരെ പോവുകയാണ്. ഇതിൽ മണ്ണിന്റെ കുറച്ച് ഗോൾഡൊക്കെ മാറ്റിയെടുക്കണം, അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ്. ബാ ബാ, follow me, follow me.
ഏതാ വേണ്ടത്? എന്റെ വേണ്ട, നമ്മുടെ ചൊത്തിന്.
അച്ഛ സ്വത്തുമണിയെ, പൊന്ന അച്ഛ സ്വത്തുമണിയെ, എന്താ കാരണം അച്ഛ സ്വത്തുമണി? ഇതൽമണിയെ ആ.
ചേച്ചിമാര് ചേച്ചിമാര് നിഷ.
ചാവി പോയാലോ?
നാ, നാ. ദാ, ഏട്ടാ.
അച്ഛ സ്വത്തുമണിയേ.
കലണ്ടർ വേണം.
ശരിയായിട്ടോ, വാ. അത് സ്വത്തുമണിന്റെ കമ്മലോ അവിടെ? അപ്പുറത്തെ കമ്മലോ? അത് സുന്ദരി പെണ്ണായല്ലോ.
ആ പിറന്നാൾ സമ്മാനൊക്കെ ആദ്യം എടുത്തോ?
ഇല്ലേ, സന്തോഷം. എന്നിട്ട് ഊരാനായിക്കില്ലേ?
ഓ.
എവിടെ?
എവിടെ തമ്പാട്ടി? തമ്പാട്ടി എവിടെ? ചോദിക്കണില്ല.
അങ്ങനെ ഞങ്ങൾ ഇതാ തത്തമ്മേനൊക്കെ വാങ്ങിയിട്ടാണ് വരുന്നത് ഒരു സ്ഥലത്തേക്ക് പോയിട്ട്.
തത്തമ്മേനൊക്കെ ആരെ മേടിച്ചു കൊടുന്നേ?
നിങ്ങൾക്ക് തരുന്നില്ല അത്രേ.
അച്ഛമ്മടെ കുട്ടി എടുത്തു. അച്ഛമ്മടെ കുട്ടി ഇവിടെ വന്നാ. തത്തമ്മയൊക്കെ കൊടുത്തിട്ട് ഇവിടെ വന്ന. എന്നാ സുന്ദരിമണി ഇവിടെ വന്നാ. സുന്ദരിമണി.
സുന്ദരിമണി വന്നത്രേ. പോയ കച്ചക്കുട്ടി ഉള്ളിക്ക് പോയോക്കാ, ഉള്ളിക്ക് പോയേക്കും. ഉള്ളിക്ക് പോയിട്ട് അമ്മമ്മയ്ക്ക് കാണിച്ചു കൊടുക്കൊക്കെ.
അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും അച്ഛനും കൂടി സഞ്ജനയുടെ വീട്ടിൽ ഒന്ന് പോയിട്ട് സുന്ദരിമണീനെ കുറച്ചായി കണ്ടിട്ട് അപ്പോൾ ഒന്ന് വീട്ടിൽ പോവാണ്.
ഉറങ്ങാറുന്നോ സുന്ദരിമണിയേ? മാമടേ സുന്ദരിമണിയേ.
എന്താ കാട്ടണേ? അയ്യോ സുന്ദരിമണി. എന്നാ. കോ, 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 കോ. അയ്യോ അയ്യോ ഒരാവ് വരൂ. ഒരാവ് തരടി സുന്ദരിമണി, ഒരാവ് തരുമോ?
ഏ.
വിളിക്കും ഇതൾ മണി വികൃതി കാട്ടിയ.
ഉം. ഉം. നേരെ ഇരിക്കെ, നേരെ ഇരിക്കെ.
എവിടെ തത്തമ്മ? എവിടെ ഇതവണ കുട്ടിയുടെ തത്തമ്മ? എവിടെ തത്തമ്മയൊക്കെ?
അതാ അതാ അതാ.
അയ്യോ, വേഞ്ച തത്തമ്മയുടെ കുട്ടിക്ക്.
എന്താ മേടിച്ചോ?
തത്തമ്മ പോയിനാ അതോ വേഞ്ചേനാ? ഞാൻ അങ്ങനെ തിരിച്ചപ്പോ ഇനി ഇങ്ങനെ കിടന്ന് കുറച്ച് തത്തമ്മയുടെ കുട്ടി. ആ ഐറ്റം നമ്മളെ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. ഇത്രയൊക്കെ വലിയ കുട്ടിയായി തത്തമ്മയുടെ കുട്ടി. ചാടി നീക്കാനൊക്കെ ആയോ? നിർത്തിക്കോ, മതി. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ആ കാർഡ് എടുക്കാം മണിയേ. അപ്പൊ നമ്മളത് തിരിച്ച് വന്നിട്ടുണ്ട്. ഇതിൽ മണി സുന്ദരി പെണ്ണായിട്ട് നിൽക്കുന്നുണ്ട് കണ്ടോ. ഡ്രസ്സ് ഒന്നും ഇടാൻ നിൽക്കണോ കുട്ടി? കുഞ്ഞു കൊണ്ടുപോനെ കാണണ്ടല്ലോ. ഡ്രസ്സ് ഇടാൻ നടന്നോ? ഞാൻ കാണിച്ചു തന്നെ.
സ്വിസ് ബാങ്കിൽ നിന്ന് വിളിച്ചാന്നു, പാൻ കാർഡ് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്.
എന്താ പറഞ്ഞേ?
എനിക്കോ?
അഞ്ചനാവും. ഇതാ കുട്ടികളെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് രണ്ടാൾ ഇരിക്കുന്നുണ്ട്.
കുട്ടികളെ എക്സ്ചേഞ്ച് ചെയ്തിട്ട്
അച്ഛനവേ, അച്ഛനവനെ തല്ലുണ്ട് ഇതിൽ മണി.
ആ മുടിയെടുത്ത് ഞാൻ പൂമ്പാറ്റൊക്കെ ഇട്ട് കൊടുത്തത്, പക്ഷെ അവിടെ പോയപ്പോ അഴിച്ചു കളഞ്ഞു.
അപ്പൊ ഇന്ന് രാവിലെ മുതൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എന്താ ഏട്ടി? അതെന്താ പിള്ളേച്ചനായ ഇതിൽ മണി
ഇതാ നോക്ക് നോക്ക് അവ.
അതൊക്കെ പരത്തിന്നു. അപ്പൊ രാവിലെ മുതൽ ഓരോ തിരക്കിലായിരുന്നു. ഇനി ഇതാ സഞ്ജന്റെ വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് രാവിലെ ഗോൾഡ് എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ പോയിരുന്നു. ഇതാ ഇനിയിപ്പോ പൂരത്തിന് പോകാൻ നിൽക്കുകയാണ്. തെങ്കര പൂരാണ്. അപ്പൊ ഒന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് തിരക്കിലാണ്. ഇതാണല്ലേ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ടാറ്റ പോവാണ്. ഒരു ടാറ്റ എടുത്ത പൊന്നാ. ടാറ്റാ Tata.
Tata, bye bye.
Tata bye bye.
Tata. അച്ചമ്മയ്ക്ക് ടാറ്റ കൊടുത്താ.
അച്ഛൻ ടാറ്റ കൊടുത്തു.
ഉണ്ടായിരുന്നു.
ടാറ്റാ ടാറ്റാ.
അമ്മേ.
കുട്ടി അതാ.
തട്ടിട്ട് വീഴണ്ട.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
അച്ഛ സ്വത്തുമണിയേ. അങ്ങനെ ഞങ്ങൾ അഞ്ചിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
എന്താ പൊന്നാ? എന്താ പൊന്നാ?
എന്റെ കുട്ടിയുടെ കണ്ണ് മഞ്ഞളിച്ചു. ആ ആ ആ ആ.
എന്താ വേണ്ട കുട്ടിക്ക്?
സ്വത്തുമണി, പൊന്നിന് എന്താ വേണ്ടേ? അച്ഛക്കുട്ടിക്ക് എന്താ വേണ്ടേ? അതോ
അതെ, അമ്മയ്ക്ക് എന്താ വേണ്ടത്?
അമ്മയ്ക്ക് വേണ്ടത് അമ്മ കുട്ടി. ക്ലിയർ അല്ലേ? എന്ത്? ഇപ്പളെ നോക്കണു.
ആ ടാറ്റ. അമ്മ ടാറ്റ പോവാ.
ബൈ.
അമ്മ
കുഴിക്കൊക്കെ.
എന്താ പൊന്നാ?
ആ പൂരം.
നടക്ക്.
എന്റെ ബാഗിൽ ആൾക്കാര്. കുട്ടിയോളെ. അമ്മ, കുട്ടിക്ക് മേടിച്ചുതരാം, മേടിച്ചുതരാം. ആ, മേടിച്ചുതരാം, മേടിച്ചു.
അച്ഛക്കുട്ടി ഡാൻസ് കളിക്കാ. തൊഴുവാൻ പോവാണ്.
വെള്ളം കൊടുക്കണോ നോക്ക്.
അവിടെ നിന്നാണെങ്കിൽ മുക്കാല് വെട്ട് പറഞ്ഞു അറിഞ്ഞ് കണ്ടുപിടിക്കാൻ വയ്യാന്നില്ലാണ്.
അതല്ല, എന്നാലും വെറുതെ.
കൊട്ടുന്നുണ്ടോ?
അത് കൊടുക്കയിനി.
അന്റെ കുട്ടി കളിച്ചാ
അത് കൊടുക്കയിനി.
കാണല്ലേ? അണക്കനെ നടക്കാനായിട്ടില്ല. എന്നിട്ട് അപ്പൊ ഉന്തു വണ്ടി കൊണ്ട് പോകുന്നു.
ആ, അതതില് പൈസ ഉണ്ടായി മേടിച്ചേ.
ഏതാ വാങ്ങിക്കോളൂ.
ബൊമ്മ വേണ്ടല്ലേ?
വണ്ടിയൊന്നും വേണ്ട നമ്മുടെ.
JCB ഒന്നും വേണ്ടട്ടോ പൊന്ന. അഞ്ചിനൊന്നും നോക്കിട്ട് കാണില്ല ഒന്നും.
ആ, ഓനോ ഓനോ.
എന്താ വേണ്ടേ?
ദേ ഇപ്പൊ അവള് വാശി പിടിക്കാണ്. ഇപ്പൊ എന്തെങ്കിലും കിട്ടിയത് വാങ്ങേ.
എന്നാ ഏതെങ്കിലും പറയേ.
എനിക്കറിയില്ല, ഒന്നുമില്ലെങ്കിൽ ബലൂൺ വാങ്ങാ.
അതാ
ഈ അതൊക്കെ അവള് കളിക്കുന്നുണ്ട്. ഇത് മതിയോ? ഇത് മതിയോ കുട്ടിക്ക്?
ഇതെത്ര വേണ്ടേ?
ഒരു എറിഞ്ഞോട്ടെ എത്രേന്?
ചോദിച്ചോക്കെ.
എന്ത്?
എത്ര?
അത് വേണോ?
അപ്പൊ അത് പൊട്ടിക്കണു.
അതാ അതാ അവിടെ ഉണ്ട്.
എത്ര?
പിന്നെ എന്താ വിചാരിച്ച് എന്റെ കുട്ടിനെ കൊതിപ്പിക്കുക വെറുതെ.
അത് പാട്ട് കഴിയുന്ന ഫോൺ മേടിക്കാ. അത് എത്ര?
അത് മതി.
ഏതത്?
അത് മേടിക്കാം. ആ ഫോണ് മാറ്റണം.
പോരെ.
അതാ വേണ്ട, ഇതാ വേണ്ട.
ആ.
ഇതതിനെ ഉപയോഗിക്കാൻ അറിയില്ലല്ലോ.
ആ, ഇത് മുത്തേ.
ആ.
അതാ മേച്ചിട്ട്.
ബാറ്ററി ഇല്ലട്ടോ.
അതിനെ മുക്കി കൊല്ലുക.
എന്നാ 10 മണി.
പൊന്നുട്ടിക്ക് എന്താ മേടിക്കാ?
ആ, അത് ഇഷ്ടായിക്കണ എന്റെ കുട്ടിക്ക്. വാ, അത് മതിട്ടോ. ആ, അതിനെ തിന്നു.
അത് മതി.
കവർ.